നമസ്കാരം. തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയ് നയിച്ച റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 36ആയി ഉയർന്നു. 58ഓളം പേർക്ക് പരിക്കേറ്റു. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 40 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും ആശങ്കയുണ്ട്. ഇന്ന് നടന്ന വൻ റാലിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു. റാലിക്കിടെ നിരവധി പേർ ബോധരഹിതരാവുകയായിരുന്നു. ഉടൻ തന്നെ ഇവരെ കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തുള്ള സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. തിരുച്ചിയിൽ നിന്ന് 24 ഡോക്ടർമാരെയും സേലത്ത് നിന്ന് 20 ഡോക്ടർമാരെയും കരൂരിലേക്ക് അയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK Stalin നാളെ കരൂർ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിയന്തര ചികിത്സ ഉറപ്പാക്കാൻ മുൻ മന്ത്രി വി സെന്തിൽ ബാലാജി, ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യൻ, ജില്ലാ കളക്ടർ എന്നിവരോട് നിർദ്ദേശിച്ചതായി മുഖ്യമന്ത്രി MK Stalin എക്സിൽ കുറിച്ചു. സഹായം നൽകാൻ തിരുച്ചിയിൽ നിന്നുള്ള മന്ത്രി അൻപിൽ മഹേഷിനോടും താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ഡീൻ R Shantikumar പറയുന്നതനുസരിച്ച് നിലവിൽ 7 മുതിർന്നവരും 3 കുട്ടികളും മരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും കൂടുതൽ കേസുകൾ എത്തുന്നതായും അവർ കൂട്ടിച്ചേർത്തു. വിജയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു റാലി. റാലിക്കിടയിലുണ്ടായ അപകടത്തിൽ AIADMK general secretary EK Palaniswami അനുശോചനം രേഖപ്പെടുത്തി. അപകടത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കാനും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാനും തമിഴ്നാട് സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷമുള്ള റാലികളിലൊന്നായിരുന്നു ഇത്. ഈ ദുരന്തം സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വിജയുടെ കരൂർ റാലിയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് വിജയ് പ്രസംഗം പൂർത്തിയാക്കാതെ മടങ്ങുകയായിരുന്നു. സംഭവത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കാനും സാധ്യതയുണ്ട്. സെന്തിൽ ബാലാജി കരൂർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ക്രമസമാധാന ചുമതലയുള്ള ADGPയും കരൂരിലെത്തി. തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്നതിനാൽ പ്രസംഗത്തിനിടെ വിജയ് TVK നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. വിജയ് ഇടയ്ക്ക് ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും എറിഞ്ഞുകൊടുത്തിരുന്നു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ട വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. നിരവധി ആംബുലൻസുകൾ സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തിയിരുന്നു. കരൂർ കളക്ടർ ഉടൻ സ്ഥലത്തെത്താൻ മുഖ്യമന്ത്രി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് കളക്ടറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. റാലിയിൽ ആൾത്തിരക്കേറിയതോടെ നിരവധി പേർക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. ചിലർ തളർന്നു വീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് വിജയ്ക്ക് തന്റെ പ്രസംഗം നിർത്തേണ്ടി വന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോയതോടെയാണ് വിജയ് പോലീസിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും എമർജൻസി ആംബുലൻസുകൾക്ക് വഴി നൽകണമെന്ന് പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ചെയ്തത്. തുടക്കത്തിൽ ആംബുലൻസുകൾക്ക് എത്താൻ പോലും ഏറെ പ്രയാസമുണ്ടായിരുന്നു. തിരക്കിൽപ്പെട്ടവർക്ക് ആശ്വാസം നൽകാൻ ഉടനടി വെള്ളം വിതരണം ചെയ്യുകയും മെഡിക്കൽ ടീമുകളെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. റാലിക്കിടെ ഒരു 9 വയസ്സുകാരെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്താൻ പോലീസിന്റെയും പ്രവർത്തകരുടെയും സഹായം വിജയ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുൻ DMK മന്ത്രി സെന്തിൽ ബാലാജിയെ ലക്ഷ്യമിട്ട് വിമർശനം നടത്തുന്നതിനിടയിലാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. കരൂരിൽ വിമാനത്താവളം വാഗ്ദാനം ചെയ്ത ശേഷം കേന്ദ്രത്തെ ആശ്രയിക്കുന്ന DMKയുടെ നിലപാടിനെ അദ്ദേഹം പരിഹസിച്ചിരുന്നു. വരുന്ന 6 മാസത്തിനുള്ളിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിനുള്ളിൽ മാറ്റങ്ങൾ വരുമെന്നും വിജയ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സംസ്ഥാനതല പ്രചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു വിജയുടെ റാലി.